ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Ottapalam NSS കോളേജിൽ സംഘർഷം. എസ്എഫ്ഐ, കെഎസ്യു പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഇരുവിഭാഗങ്ങളിലെയും 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ഒറ്റപ്പാലം എൻഎസ്എസ് കോളേജിൽ സംഘർഷം. എസ്എഫ്ഐ, കെഎസ്യു പ്രവർത്തകർ തമ്മിലുണ്ടായ സംഘർഷത്തിൽ ഇരുവിഭാഗങ്ങളിലുമായി 10 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ചൊവ്വാഴ്ച രാവിലെ കോളേജിലെ പ്രിൻസിപ്പൽ ഓഫീസിന് സമീപത്ത് വെച്ചാണ് ഇരുവിഭാഗങ്ങൾ തമ്മിൽ സംഘർഷമുണ്ടായത്. സംഘർഷത്തിൽ കെഎസ്യു പ്രവർത്തകരായ ഫഹാദ്, അബ്ദുൽ കരീം, എസ്എഫ്ഐ പ്രവർത്തകരായ ഫാഹിസ്, ജിതിൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. കോളേജിൽ നടന്ന റാഗിംഗുമായി ബന്ധപ്പെട്ട് പരാതി നൽകാനായി കോളേജ് പ്രിൻസിപ്പൽ ഓഫീസിൽ പോകുന്നതിനിടെ സംഘം ചേർന്ന് വന്ന എസ്എഫ്ഐ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് കെഎസ്യുവിന്റെ വാദം. അതേസമയം, ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനങ്ങളുടെ ഭാഗമായി പുതിയ വിദ്യാർത്ഥികളെ സ്വീകരിച്ചു കൊണ്ടുപോകുന്നതിനിടെ പ്രകോപനമുണ്ടാക്കിയ കെഎസ്യു പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് എസ്എഫ്ഐ ആരോപിച്ചു. ഇരുവിഭാഗങ്ങളിലെയും അഞ്ചുപേരെ വീതം പ്രതി ചേർത്തുകൊണ്ട് ഒറ്റപ്പാലം പോലീസ് കേസെടുത്തു. News desk, CCV.